Mahalekshmi സീരിയലിൻ്റെ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മേഘനാഥൻ ഫോൺ വഴി പറയുന്ന കാര്യങ്ങളും മാത്രമല്ല മഞ്ജുവിനോടും പറഞ്ഞിരുന്നു, ഇതുപോലെ mahalekshmiയെ സുരേഷ് എന്ന് പറയുന്നൊരു ഡ്രൈവർ മുഖേന തട്ടിക്കൊണ്ടുവന്ന ഒരു ഗോഡൗണിൽ പൂട്ടിയിട്ടേക്കുക, അവൾ ഇന്ന് തന്നെ ഛിന്ന ഭിന്നമായി പൊട്ടിച്ചിതറും എന്നൊക്കെ പറഞ്ഞത് ഓർത്ത് mahalekshmiക്ക് എന്ത് സംഭവിക്കും എന്നാലോചിച്ച് ആകെ ടെൻഷൻ അടിക്കുന്നുണ്ട് മഞ്ജു. എന്നിട്ട് ചിന്തിക്കുന്നുണ്ട്, കണ്ണേട്ടനും mahalekshmi ഏട്ടത്തിയും മറ്റുള്ളവർക്ക് ദ്രോഹം വരാൻ വേണ്ടിയിട്ട് ഒരു പ്രവൃത്തിയും ചെയ്തിട്ടില്ല, മാത്രമല്ല നന്മ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ആ പാവങ്ങളെയാണ് എല്ലാവരും കൂടി ഇങ്ങനെ ക്രൂശിക്കുന്നത്. ഉറപ്പായിട്ടും mahalekshmi ഏട്ടത്തിയെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. ഇനിയും അവർക്കെതിരെ ആരും പടപൊരുതാൻ ഞാൻ കാരണം അനുവദിക്കരുത്. ഞാനും ഇതിനെല്ലാം കൂട്ടുനിന്നല്ലോ എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് തന്നെ ലജ്ജയാകുന്നു എന്നൊക്കെ ചിന്തിക്കുന്നു. പണത്തെ മാത്രം മോഹിച്ച് ആ ഏട്ടനെയും ഏട്ടത്തിയെയും ഇങ്ങനെ ദ്രോഹിക്കുന്നത് കണ്ടു നിൽക്കാൻ ഇനി എനിക്കാകില്ല. മാത്രമല്ല സ്വർണത്തിനോടോ പണത്തിനോടോ ആർഭാട ജീവിതത്തിനോടോ ഒന്നിനും താല്പര്യമില്ലാത്ത പാവം ഒരു ഏട്ടത്തിയാണ് എൻ്റെ കണ്ണേട്ടന് കിട്ടിയത്. എന്നെൻ്റെ ഏട്ടത്തി കണ്ണേട്ടൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നോ അന്നു മുതൽ ഏട്ടൻ്റെ ജീവിതം മെച്ചപ്പെട്ടതേ ഉള്ളൂ. എൻ്റെ ഏട്ടന് കാൽവിരലുകൾ ചലിക്കാൻ തന്നെ കാരണക്കാരി mahalekshmi ഏട്ടത്തിയാ. ഞങ്ങളൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഏട്ടൻ്റെ ജീവന് യാതൊരു വിലയും കൊടുത്തിട്ടില്ല. മാത്രമല്ല ഏട്ടൻ എക്കാലവും ആ വീൽ ചെയറിൽ തന്നെ ഇരുന്ന് കാലം കഴിക്കട്ടെ എന്നാണ് ആഗ്രഹിച്ചത്. അന്നേരം സ്വത്തുക്കൾ മുഴുവനും ഞങ്ങൾക്ക് മാത്രമായിട്ട് കിട്ടുമല്ലോ എന്നൊക്കെ പ്രതീക്ഷിച്ചു. അതൊക്കെ വലിയ തെറ്റായിപ്പോയെന്ന് ഇപ്പോഴെനിക്ക് മനസ്സിലാകുന്നുണ്ട്. ഇത്രയും വലിയ ദുഷ്ടന്മാരുടെ ഇടയിൽ ജീവിക്കാനൊരവസരം കിട്ടിയപ്പോഴാണ് എൻ്റെ ഏട്ടൻ്റെ വില എന്താണെന്നിപ്പോൾ എനിക്ക് മനസ്സിലാകുന്നത്. എത്രയോ തവണ മേഘനാഥനും പ്രതാപനും വാമദേവനും എല്ലാവരും ചേർന്ന് ആ പാവം കണ്ണേട്ടനെയും mahalekshmi ഏട്ടത്തിയും ദ്രോഹിച്ചിട്ടുണ്ട്. അതെല്ലാം അറിഞ്ഞിട്ടും താക്കീത് തന്ന് നിർത്തിയതല്ലാതെ ഞങ്ങളെയൊന്നും വീട്ടിൽ നിന്ന് പോലും അടിച്ചിറക്കി കളഞ്ഞില്ല. ഇതേ സ്ഥാനത്ത് ഞങ്ങളെങ്ങാണായിരുന്നെങ്കിൽ എന്നേ എൻ്റെ ഏട്ടനെ ഏട്ടത്തിയെ അവിടുന്ന് അടിച്ചിറക്കി വിട്ടേനെ. കള്ളപ്പണക്കേസിൽ അറസ്റ്റിലായ എൻ്റെ ഉണ്ണിയേട്ടന് പോലും ആ കമ്പനിയിൽ ഇപ്പോഴും അഞ്ചക്ക ശമ്പളത്തിന് നല്ലൊരു ജോലിയുണ്ട്. വാമദേവൻ അമ്മാവന് പോലും നല്ല ജോലിയുണ്ട്. ചെയ്യുന്ന ജോലിയോ വിദ്യാഭ്യാസ യോഗ്യതയോ നോക്കിയല്ല ശമ്പളം കൊടുക്കുന്നത്, മറിച്ച് ബന്ധുക്കളാണെന്ന ഒറ്റ പരിഗണനയിൽ മാത്രമാണ്. അതേ സ്ഥാനത്ത് എൻ്റെ അമ്മാവനോ സ്വന്തം സഹോദരിയുടെ മോളുടെ ജീവിതം മകൻ്റെ തെറ്റുകുറ്റങ്ങൾ മനസ്സിലാക്കിയിട്ടും പണത്തിന് വേണ്ടിയിട്ട് നശിപ്പിച്ചു. ഇനിയെങ്കിലും കണ്ണേട്ടനെയും mahalekshmi ഏട്ടത്തെയും പിന്നാലെ നടന്ന് ദ്രോഹിക്കുന്ന എൻ്റെ അമ്മയുടെയും ഉണ്ണിയേട്ടൻ്റെയും ആ ഒരു ചിന്താഗതിയിൽ നിന്നും അവരെ തിരുത്തണം. കരുണേട്ടത്തെ തിരുത്താൻ എന്നെ കൊണ്ടാകത്തില്ല. അവർ അവരുടെ അച്ഛൻ്റെയും മുത്തശ്ശിയുടെയും അതേ സ്വഭാവക്കാരിയാണ്. ഇത്രയും നല്ല മനസ്സിനുടമയായ ഒരു അമ്മയുടെ മകളായിട്ട് പോലും ആ മുത്തശ്ശിയുടെയും അച്ഛൻ്റെയും വാക്ക് കേട്ടിട്ട് സ്വന്തം ചേച്ചിയാണെന്ന് പോലും മറന്ന് അവരെ കൊല്ലാനായിട്ട് നടക്കുന്നു. കഴിഞ്ഞ തവണ തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ പോയി കണ്ണേട്ടനെ കൊല്ലാനായിട്ട് ആളെ വിട്ട് അത് പരാജയപ്പെട്ട പോലെ ഇത്തവണയും പ്ലാൻ പരാജയപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അയാൾ അടുത്ത പദ്ധതിയുമായിട്ട് ഇറങ്ങും. അയാളെ തിരുത്താൻ ആർക്കും ആകില്ല. പണത്തിന് വേണ്ടിയിട്ട് ആരെ എന്ത് ചെയ്യാൻ മടിക്കാത്ത ഒരു ദുഷ്ടനാണ് അയാൾ.
ഭാര്യയും കുഞ്ഞുമുണ്ടായിട്ടാണ് അത് മറച്ചു വെച്ച് എൻ്റെ ജീവിതം പോലും നശിപ്പിച്ചത്. അതുകൊണ്ട് അയാളെ തിരുത്താൻ എന്നെ കൊണ്ടാകില്ല. പകരം ഉണ്ണിയേട്ടനെയെങ്കിലും ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കണം. എൻ്റെ ജീവിതത്തിൽ എന്താണ് ഉണ്ടായതെന്ന് ഇനിയെങ്കിലും ഉണ്ണിയേട്ടൻ അറിയാൻ സമയമായി. അല്ലെങ്കിൽ എൻ്റെ കണ്ണേട്ടനോടും ഏട്ടത്തിയോടും ചെയ്യുന്ന മഹാ അപരാധമായി പോവും. അവരെനിക്ക് ചെയ്തു തന്ന സഹായങ്ങളും ഉണ്ണിയേട്ടന് ചെയ്തു തന്ന സഹായങ്ങളും മറക്കാനാകുന്നതല്ല. അങ്ങനെ മഞ്ജു ഉണ്ണിയെ ഫോൺ ചെയ്ത് വിളിക്കുന്നുണ്ട്. അത്യാവശ്യമായിട്ട് എനിക്ക് ഉണ്ണിയേട്ടനെ കണ്ട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് എത്തണമെന്ന് പറയുന്നു. അത് പ്രകാരം ഉണ്ണി എത്തുന്നുണ്ട്. അന്നേരം മഞ്ജു വിഷമിച്ച് വാടി വരുന്നത് കണ്ടിട്ട് ഉണ്ണി ചോദിക്കുന്നു, നിൻ്റെ മുഖം എന്താ ഇങ്ങനെ വാടിയിരിക്കുന്നത്? നിൻ്റെ മുഖത്തൊരു സന്തോഷമില്ലല്ലോ. വീണ്ടും നീ മേഘേട്ടനുമായി വഴക്കുണ്ടായോ? ഉണ്ണിയേട്ടൻ എന്തറിഞ്ഞിട്ട് അയാളെ ഏട്ടാന്നൊക്കെ വിളിക്കുന്നത്? മഹാദുഷ്ടനാണ്. പണത്തിനും സ്വർണത്തിനും വേണ്ടിയിട്ട് ആരെ എന്തും ചെയ്യാൻ മടിക്കാത്ത ദുഷ്ടൻ. എന്തൊക്കെയാ മഞ്ജു നീ പറയുന്നത്? ഭർത്താവാണെന്നുള്ള കാര്യം മറന്നോ? ആരൊക്കെയോ നിന്നെ എന്തൊക്കെയോ പറഞ്ഞ് തിരിപ്പിക്കുന്നുണ്ട്, അതാ നീ ഇങ്ങനെയൊക്കെ പറയുന്നേ. ആരും പറഞ്ഞ് തിരിപ്പിക്കുന്നതല്ല, ഞാൻ മനസ്സിലാക്കിയ സത്യങ്ങളാണ്. വിവാഹത്തിന് മുമ്പ് എൻ്റെ മുറച്ചെറുക്കനായിരുന്നിട്ട് പോലും പല സത്യങ്ങളും ഞാൻ മനസ്സിലാക്കാൻ വൈകിപ്പോയി. അയാൾക്കൊരു ഭാര്യയും അതിലൊരു കുഞ്ഞുമുണ്ട്. ഒരു ഭാര്യയല്ല, ഒന്നിലധികം പെൺകുട്ടികളുമായിട്ട് ബന്ധമുണ്ട്. അങ്ങനെ തൻ്റെ കണ്ണാലെ കണ്ട കാര്യങ്ങളും കേട്ടറിഞ്ഞ കാര്യങ്ങളും എല്ലാം വിവരിക്കുന്നുണ്ട് ഉണ്ണിയോട്. അതെല്ലാം കേട്ട് ഉണ്ണി ആകെ അങ്ങ് ഷോക്കാവുന്നു. മേഘേട്ടനെക്കുറിച്ച് തന്നെയാണോ ഈ പറയുന്നത്? അല്ലറ ചില്ലറ തെറ്റുകുറ്റങ്ങളുണ്ടെന്നറിയാം, പക്ഷേ ഇത്രത്തോളം വഷളാണ് അയാളെന്നുള്ള കാര്യം ഉണ്ണിക്കും അറിയില്ല. ഇത് നിന്നെ മിക്കവാറും ആ mahalekshmi തെറ്റിദ്ധരിപ്പിച്ച കാര്യങ്ങളായിരിക്കും. ആരും എന്നെ തെറ്റിദ്ധരിപ്പിച്ച കാര്യങ്ങളല്ല ഉണ്ണിയേട്ട, എൻ്റെ കണ്ണാല കണ്ട കാര്യങ്ങളാണ്. കണ്ണേട്ടൻ്റെ സ്വത്ത് കണ്ടിട്ട് മാത്രമാണ് അയാൾ എന്നെ സ്നേഹം നടിച്ച് കല്യാണം കഴിച്ച് എൻ്റെ ജീവിതം നശിപ്പിച്ചത്. ഇപ്പം തന്നെ നോക്ക്, എൻ്റെ ജീവിതം വഴിമുട്ടി നിൽക്കുവാണ്. കല്യാണം കഴിഞ്ഞ് ഞാൻ കൊണ്ടു ചെല്ലുമെന്ന് പ്രതീക്ഷിച്ച സ്വർണവും പണമൊന്നും കിട്ടാത്തതിനെ തുടർന്ന് സീമന്തിനി അമ്മായി വല്ലാണ്ട് എന്നെ കുത്തി പറയുന്നുണ്ട്. മാത്രമല്ല, വിവാഹത്തിന് മുമ്പ് mahalekshmi ഏട്ടത്തി എന്നോട് തുറന്നു പറഞ്ഞതാണ് ഈ മേഘനാഥൻ അവരെ ശല്യം ചെയ്തിട്ടുണ്ടെന്ന്. അന്ന് അവരെല്ലാം ചേർന്ന് പറഞ്ഞത് mahalekshmi ഏട്ടത്തി മേഘനാഥൻ്റെ പിന്നാലെ നടന്നു എന്നാണ്. എന്നാൽ ഈ ദുഷ്ടം പറഞ്ഞ വാക്കുകളാണ് ഞാൻ വിശ്വസിച്ചത്. ശരിക്കും എൻ്റെ ജീവിതം രക്ഷപ്പെടുത്താനായിരുന്നു കണ്ണേട്ടനും mahalekshmi ഏട്ടത്തി ഈ വിവാഹത്തെ എതിർത്തതെന്നുള്ള കാര്യം പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. അയാളുടെ വീടിന് തൊട്ടടുത്തായിട്ട് മാനസ എന്ന് പറയുന്ന പെണ്ണിനെ ഒരു വാടക വീടെടുത്ത് താമസിപ്പിച്ചിട്ടുണ്ട്. ലിവിങ് ടുഗദർ ബന്ധമാണ് അവർ തമ്മിലുള്ളത്. അതിലൊരു ആൺകുട്ടി അയാൾക്കുണ്ട്. അതെല്ലാം പറഞ്ഞ് മഞ്ജു പൊട്ടിക്കരയുന്നത് കണ്ടിട്ട് ഉണ്ണിക്ക് എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ വിഷമിച്ച് നിൽക്കുന്നു. ഈ അടുത്തിടയ്ക്ക് പോലും മാനസയെ കാണാനായിട്ട് പോയ മേഘനെ കുറേ നാട്ടുകാർ തടഞ്ഞു നിർത്തി അതിൻ്റെ വീഡിയോസൊക്കെ ഒരാളെനിക്ക് അയച്ചു തന്നു. കണ്ടിട്ട് എൻ്റെ ചങ്ക് തകർന്നു പോയി. അന്നേരം ഉണ്ണി ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് നീ ഇത്രയും നാൾ ഈ സത്യങ്ങളെല്ലാം എന്നെ അമ്മയെന്ന് മറച്ചു വെച്ചത്? അന്നേരം മഞ്ജു പറയുന്നുണ്ട്, മറ്റുള്ളവർ എതിർത്തിട്ട് പോലും വാശിപ്പുറത്ത് നടത്തിയ കല്യാണമല്ലേ, ഇത്രയും പെട്ടെന്ന് എൻ്റെ ദാമ്പത്യ ജീവിതം നശിച്ചു പോയെന്നറിഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർ എന്നെ കുത്തിപ്പറയോ എന്നുള്ളൊരു ഭയത്തിലാണ് വീണ്ടും അവിടെ തന്നെ പിടിച്ചു നിൽക്കാമെന്ന് ഞാൻ വിചാരിച്ചത്. മാത്രമല്ല, അയാൾ ഏതറ്റം വരെ പോകുമെന്നുള്ള കാര്യം എനിക്ക് കണ്ടുപിടിക്കണമായിരുന്നു. കണ്ണേട്ടനെ എതിർത്ത് ഇങ്ങനൊരു വിവാഹം നടത്തിയതിന് ശേഷം ഒരു മാസം തികയുന്നതിന് മുമ്പിട്ടേ ബന്ധം ഉപേക്ഷിച്ച് വീട്ടിൽ വന്ന് നിന്നാൽ കണ്ണേട്ടൻ എന്തു പറയുന്നുള്ളൊരു വിഷമവും എനിക്കുണ്ടായിരുന്നു. എൻ്റെ ജീവിതാനുഭവത്തിൽ ഞാൻ പറയുക, മേഘനാഥനെ നിങ്ങളാരും വിശ്വസിക്കരുത്. അയാളെ വിശ്വസിച്ച് കണ്ണേട്ടനെയോ ഏട്ടത്തെയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഒടുവിൽ അവർ പോലും നമുക്ക് കാണില്ല. പണത്തിന് വേണ്ടിയിട്ട് നമ്മളെപ്പോലും എന്തും ചെയ്യാൻ മടിക്കാത്ത ദുഷ്ടനാണ് അയാൾ. അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇനിയെങ്കിലും നിങ്ങൾ കേൾക്കണം. കരുണേട്ടത്തിയെ പറഞ്ഞ് ഏട്ടൻ തിരുത്തണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് മഞ്ജു. അങ്ങനെ നല്ല കിടിലൻ എപ്പിസോഡാണ് ഇനി വരാൻ പോകുന്നത്. അപ്പം വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ, ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.